പതിറ്റാണ്ടുകളായി പാകിസ്ഥാന്റെ വിശ്വസ്ത സഖ്യകക്ഷിയായിരുന്ന ചൈന ഇപ്പോൾ ആ ബന്ധത്തിൽ മാറ്റം വരുത്തിയതിന്റെ സൂചനകളാണ് പുറത്തുവരുന്നത്. ഒരു കാലത്ത് മുഴുവൻ സമയ സുഹൃത്ത് എന്നും ഇരുമ്പ് പോലെ ഉറച്ച ബന്ധമെന്നും വിശേഷിക്കപ്പെട്ടിരുന്ന പാക് ചൈന സൗഹൃദം ഇപ്പോൾ പഴയ തീവ്രതയില്ല. ചൈന Pakistan സാമ്പത്തിക ഇടനാഴി പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിനായി ധനസഹായം തേടി ബീജിംഗിലെത്തിയ Pakistan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന് ഒരു പൈസ പോലും ലഭിക്കാതെ മടങ്ങേണ്ടി വന്നത് ഇതിന്റെ വ്യക്തമായ സൂചനയാണ്. സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന പാകിസ്ഥാന് ഇത് വലിയൊരു തിരിച്ചടിയാണ്. ഈ സാഹചര്യത്തിൽ ചൈനയുടെ സമീപന മാറ്റത്തിന് പിന്നിൽ പുതിയ ലോകക്രമത്തിൽ India കൈവരിക്കുന്ന സാമ്പത്തികവും നയതന്ത്രപരവുമായ മുന്നേറ്റങ്ങളാണോ എന്ന ചോദ്യമാണ് അന്താരാഷ്ട്ര രാഷ്ട്രീയ നിരീക്ഷകർ ഉന്നയിക്കുന്നത്. സാമ്പത്തികമായി നിലനിൽക്കാൻ ചൈനയുടെ സഹായം അനിവാര്യമായ Pakistan വലിയ പ്രതീക്ഷയോടെയാണ് സി പി ഇ സിയുടെ രണ്ടാം ഘട്ടത്തിന് ഫണ്ട് തേടി ഷെരീഫിന്റെ നേതൃത്വത്തിൽ ഉന്നതതല പ്രതിനിധി സംഘത്തെ ബീജിംഗിലേക്ക് അയച്ചത്. എന്നാൽ പുതിയ മെഗാ പ്രോജക്റ്റുകൾക്ക് ഫണ്ട് നൽകുന്നതിന് പകരം നിലവിലുള്ള നിക്ഷേപങ്ങൾ പൂർത്തിയാക്കാൻ ശ്രമിക്കാനും പുതിയ നിക്ഷേപങ്ങൾക്കായി ബിസിനസ് ടു ബിസിനസ് സംരംഭങ്ങളെ ആശ്രയിക്കാനുമാണ് ചൈന പാകിസ്ഥാന് നൽകിയ മറുപടി. ആറു ദിവസത്തെ ചൈന സന്ദർശനത്തിൽ ഏതാനും ധാരണാപത്രങ്ങളിൽ ഒപ്പിടാൻ മാത്രമേ Pakistan പ്രധാനമന്ത്രിക്ക് സാധിച്ചിട്ടുള്ളൂ. ഒരു ഫണ്ടും ലഭിക്കാത്തതിന്റെ നിരാശയിൽ ചൈനീസ് ഉദ്യോഗസ്ഥരുടെ പങ്കാളിത്തമില്ലാതെ ഏകപക്ഷീയമായി C P E C two point സീറോയിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം പ്രഖ്യാപിക്കുകയുണ്ടായി Shehbaz Sharif. എന്നാൽ ഈ വിഷയത്തിൽ ചൈന ഇതുവരെ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. ഇത് Pakistan ഭരണകൂടത്തെ കൂടുതൽ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. ചൈനയുടെ ഈ പിന്മാറ്റത്തിന് പിന്നിലെ പ്രധാന കാരണം പാകിസ്ഥാനിലെ സുരക്ഷാ ഭീഷണികളാണ്. ചൈനീസ് നിക്ഷേപകരും ഉദ്യോഗസ്ഥരും ഷെരീഫിനോട് തുറന്നു പറഞ്ഞ കാര്യങ്ങൾ പാകിസ്ഥാന്റെ ആഭ്യന്തര പ്രതിസന്ധിയുടെ ആഴം വെളിവാക്കുന്നു. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പോലുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾ പാകിസ്ഥാനിലെ ചൈനീസ് പദ്ധതികളെ ലക്ഷ്യമിട്ട് നിരന്തരമായ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. ഈ ആക്രമണങ്ങളിൽ നിരവധി ചൈനീസ് എഞ്ചിനീയർമാർ കൊല്ലപ്പെട്ട സാഹചര്യം വരെയുണ്ടായി. ഇത്തരം സംഭവങ്ങൾ നിക്ഷേപകരുടെ ആത്മവിശ്വാസത്തെ പൂർണ്ണമായി തകർത്തു. സുരക്ഷാ ഭീഷണികൾ ഷെരീഫ് സമ്മതിക്കുകയും തന്റെ സർക്കാർ ചൈനീസ് പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തെങ്കിലും പാകിസ്ഥാന് അതിന് സാധിക്കുമോ എന്ന കാര്യം തുലാസിലാണ്. കൂടാതെ പാകിസ്ഥാനിലെ ഉദ്യോഗസ്ഥ തലത്തിലുള്ള അഴിമതിയും റെഡ് ടേപ്പ് കാലതാമസങ്ങളും നിക്ഷേപങ്ങൾ നിയമബന്ധിതമായി പൂർത്തിയാക്കുന്നതിന് തടസ്സമുണ്ടാക്കുന്നുവെന്നും ചൈനീസ് നിക്ഷേപകർ തുറന്നു പറഞ്ഞു. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഷെരീഫ് വാഗ്ദാനങ്ങൾ നൽകിയെങ്കിലും വെറും വാക്കുകൾക്ക് പുതിയ നിക്ഷേപങ്ങൾ ആകർഷിക്കാൻ സാധിച്ചില്ല. എന്നാൽ ഈ നയമാറ്റത്തിന് പിന്നിൽ സുരക്ഷാ പ്രശ്നങ്ങൾ മാത്രമല്ല, ആഗോളതലത്തിലെ പുതിയ രാഷ്ട്രീയ സാമ്പത്തിക സമവാക്യങ്ങളും വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഇന്ന് ലോകത്തിലെ അഞ്ചാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായ ഇന്ത്യയുടെ വളർച്ച ചൈനയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അമേരിക്ക, ജപ്പാൻ, യൂറോപ്യൻ യൂണിയൻ തുടങ്ങിയ വൻകിട ശക്തികളുമായി India അടുത്ത നയതന്ത്ര ബന്ധങ്ങൾ സ്ഥാപിച്ചത് ഇന്ത്യയുടെ ആഗോള പ്രാധാന്യം വർദ്ധിപ്പിച്ച ഒരു നടപടിയായിരുന്നു.
പുതിയ ലോകക്രമത്തിൽ ഇന്ത്യയെ ഒരു ശത്രു രാജ്യമായി നിലനിർത്തുന്നത് തങ്ങളുടെ ഭാവിക്ക് ഗുണകരമല്ലെന്ന് ചൈന പൂർണ്ണമായി തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് Pakistan ന് പൂർണ്ണ പിന്തുണ നൽകി ഇന്ത്യയെ പിണക്കുന്നതിന് പകരം ഇന്ത്യയുമായി വ്യാപാരവും മറ്റു ബന്ധങ്ങളും മെച്ചപ്പെടുത്താനാണ് ചൈന ശ്രമിക്കുന്നത്. ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ് തന്നെ പഴയ മരവിച്ച ബന്ധങ്ങൾ എന്ന പരാമർശം ഒഴിവാക്കി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ സാധാരണ നിലയിലാക്കാൻ ശ്രമിക്കുന്നതും ഇതിന്റെ സൂചനയാണ്. ചൈനയുടെ ഈ നയം പാകിസ്ഥാന്റെ ഗതികേടിന്റെ വ്യക്തമായ സൂചനയാണ്. തങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് തങ്ങളെ കൈവിട്ടെന്ന സംശയം Pakistan എന്ന രാജ്യത്തെയും അവിടത്തെ ഭരണാധികാരികളെയും മാനസികമായി പോലും വേട്ടയാടുന്നുണ്ടാകാം. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഈ പാകിസ്ഥാന്റെ ഒറ്റപ്പെടൽ പൂർണ്ണമാകുന്നുണ്ട്. ചൈനയുടെ ഈ സമീപന മാറ്റം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ നയതന്ത്ര വിജയമാണ്. ലോകരാഷ്ട്രീയത്തിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തിന് ഇത് അടിവരയിടുകയും ചെയ്തു. Pakistan ന്റെ നിലവിലെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ അന്താരാഷ്ട്ര നാണയനിധിയെ സമീപിക്കേണ്ട അവസ്ഥയിലാണിപ്പോൾ ഉള്ളത്. എന്നാൽ I M എഫിൽ നിന്ന് സഹായം ലഭിക്കുന്നത് Pakistan ചില കടുത്ത വ്യവസ്ഥകൾ അംഗീകരിക്കേണ്ടി വരും. ഇത് Pakistan സർക്കാരിന് ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. ചൈനയുടെ നയതന്ത്രപരമായ ഈ മാറ്റം ആഗോള രാഷ്ട്രീയത്തിൽ പുതിയ സഖ്യങ്ങൾക്കും സൗഹൃദങ്ങൾക്കും വഴി തുറന്നേക്കാം. പാകിസ്ഥാനുമായുള്ള ബന്ധത്തിൽ നിന്ന് ചൈന പിന്നോട്ട് പോവുകയാണെങ്കിൽ പാകിസ്ഥാനുമായുള്ള ബന്ധത്തിൽ നിന്ന് ചൈന പിന്നോട്ട് പോവുകയാണെങ്കിൽ Pakistan മറ്റ് സഖ്യകക്ഷികളെ തേടാൻ നിർബന്ധിതരാകും. ഇത് പാശ്ചാത്യ രാജ്യങ്ങൾക്കും ഗൾഫ് രാജ്യങ്ങൾക്കും പാകിസ്ഥാനുമായി കൂടുതൽ അടുക്കാനുള്ള ഒരു അവസരം നൽകും. അതേസമയം ഇത് ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിന് ഒരു വലിയ തിരിച്ചടിയാണ്. സി പി ഇ സിയുടെ ഭാവിയെക്കുറിച്ച് പല ചോദ്യങ്ങളും ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ മറ്റു രാജ്യങ്ങൾ ചൈനീസ് നിക്ഷേപങ്ങളിൽ കൂടുതൽ ജാഗ്രത പുലർത്താൻ സാധ്യതയുണ്ട്. ചൈനയുടെ നയം പാകിസ്ഥാന്റെ ഗതികേടിന്റെ വ്യക്തമായ സൂചനയാണ്. അടുത്ത സുഹൃത്തിനെ പോലും നഷ്ടപ്പെട്ട് സാമ്പത്തികമായും നയതന്ത്രപരമായും ലോകരാജ്യങ്ങൾ മുന്നിൽ ഒറ്റപ്പെടുന്ന അവസ്ഥയിലേക്ക് Pakistan എത്തിയിരിക്കുന്നു. ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ നയതന്ത്ര വിജയമാണ്. ഒപ്പം ലോകരാഷ്ട്രീയത്തിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തിന് ഇത് അടിവരയിടുകയും ചെയ്യുന്നുണ്ട്.